കേരളത്തിൽ പട്ടം താണുപിള്ളയെയോ ആർ ശങ്കറിനെയോ കെ കരുണാകരനെയോ അച്യുതമേനോനെയോ VS അച്യുതാനന്ദനെയോ ഒക്കെ താൻ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണം എന്ന് വാശിയുള്ള കരുത്തരും പാരമ്പര്യമുള്ളവരുമായ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർക്കെല്ലാം പാർട്ടിയോ മുന്നണിയോ ഘടകകക്ഷി നേതാക്കളോ ഒക്കെ ശക്തമായ തടസ്സങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവരുടെ ഭരണകാലത്ത് അവർ ആഗ്രഹിച്ചത് നടക്കുമായിരുന്നില്ല. അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിനെ വരെ പാർട്ടി മാറ്റി അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചു. അച്യുതമേനോൻ സർക്കാരിൽ അംഗമായിരുന്ന സാക്ഷാൽ MN Govindan Nair മേനോനെ ഭയന്ന് ആഗ്രഹിച്ച പലതും ചെയ്യാൻ മടി കാണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സെക്രട്ടറിയായിരുന്ന ഗോപാലകൃഷ്ണൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു എതിർശബ്ദവും ഇല്ലാതെ സർക്കാരിലും മുന്നണിയിലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayivijayan ഏതാണ്ട് ഏകാധിപതിയെ പോലെ കാര്യങ്ങൾ നീക്കുന്നു. രണ്ടാം ഊഴം വന്നപ്പോൾ പാർട്ടിയിലെ കരുത്തരെ ആരെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല, മകളുടെ ഭർത്താവിനെ സഹമന്ത്രിയുമാക്കി. അദ്ദേഹത്തിന് പ്രമുഖമായ മരാമത്ത് ടൂറിസം വകുപ്പുകളും കൊടുത്തു. ആരും ചോദിച്ചില്ല, പ്രതിപക്ഷം പോലും വാ തുറന്നില്ല. ഇനി സതീശനോ രമേശോ മുഖ്യമന്ത്രിയാവുകയും അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇത്തരം പദവികളിൽ എത്തുകയും ചെയ്തിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു പ്രതിപക്ഷ ആവേശം? സർക്കാർ പദവികളെല്ലാം സ്വന്തക്കാർക്കായി സംവരണം ചെയ്തു കൊടുക്കുന്ന സഖാക്കൾ BJP നേതാവ് K സുരേന്ദ്രന്റെ മകന് രാജീവ് ഗാന്ധി സെന്ററിൽ കിട്ടിയ ജോലിയുടെ പേരിൽ ഉണ്ടാക്കിയ പൊല്ലാപ്പ് എന്തായിരുന്നു? പാർട്ടിയും ഒന്നും ചോദിച്ചില്ല. AKGയുടെ കുടുംബത്തോട് പാർട്ടി കാണിച്ച ഔദാര്യമാവും സഖാക്കൾ ന്യായമായി കണ്ടത്. മാത്രവുമല്ല, അക്കാലത്തെ പാർട്ടി ആക്ടിംഗ് സെക്രട്ടറിയുടെ ഭാര്യയെ നിയമസഭയിൽ കന്നിക്കാരിയായിട്ടും മന്ത്രിസഭയിൽ എടുത്തു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലവന്മാർക്ക് പോലും ലക്ഷങ്ങളുടെ വാഹനങ്ങൾ വാങ്ങുന്നത് ധൂർത്താണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് ഇന്നോവ ക്രിസ്റ്റ വാങ്ങിക്കൊടുത്തതുപോലെ ഒരു പ്രവൃത്തി. പാർട്ടിയിലെ കരുത്തനായ കോടിയേരി ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്തായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൻ മയക്കുമരുന്ന് കേസിൽ ജയിലിലുമായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ആത്മധൈര്യം വല്ലാതെ ചോർത്തിയിരുന്നു. കണ്ണൂരിലെ ഭീഷണിയായിരുന്ന P ജയരാജനെ ഒതുക്കി പരുവമാക്കി. അതിനുവരെ കൂട്ടുനിന്ന EP ജയരാജനെയും കൃത്യസമയം വന്നപ്പോൾ ഒതുക്കി പരുവമാക്കി. ഘടകകക്ഷികളിൽ കുറച്ചെങ്കിലും നട്ടെല്ലു കാണിക്കുന്ന CPIയുടെ നേതാവ് കാനം രാജേന്ദ്രനെ പാർട്ടി പിടിക്കുന്നതിന് സഹായിക്കുന്നതടക്കം പല ഇടപാടുകളിലൂടെയും നിശബ്ദനാക്കി. മറ്റു ഘടകകക്ഷികളെ അങ്ങനെ ഗൗനിക്കേണ്ട കാര്യമില്ലെന്നും പിണറായിക്കറിയാം. യജമാനന്റെ മേശപ്പുറത്തു നിന്ന് വീഴുന്നവ തിന്ന് വിശപ്പടക്കുന്നതിൽ സന്തോഷിക്കുന്നവരാണ് അവർ. പ്രൈവറ്റ് സെക്രട്ടറിമാരെ പോലും നിയമിക്കുവാൻ അവകാശമില്ലാത്തവരാണ് ആ മന്ത്രിമാർ. അതെല്ലാം തീരുമാനിക്കുന്നത് CPM എന്ന പേരിൽ പിണറായി തന്നെയാണ്.
ആ വകുപ്പുകളുടെ യഥാർത്ഥ ഭരണം ഈ പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് നടത്തുന്നത്. വല്ല തട്ടുകേട് വന്നാൽ മന്ത്രി ചുമക്കേണ്ടിയും വരും. ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഡ്രൈവർ സർക്കാർ വാഹനത്തിൽ നഗരത്തിൽ ചുറ്റിക്കറങ്ങി സ്ത്രീകളെ ആക്രമിച്ചു, പോലീസ് പിടിച്ചു. എന്നിട്ടും ആ സെക്രട്ടറിക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. ഇങ്ങനെ സർവശക്തനായ മുഖ്യമന്ത്രി അടുത്ത കാലത്ത് രണ്ട് സുപ്രധാന തീരുമാനം എടുത്തു. വിജ്ഞാപനം വന്നപ്പോഴാണ് മാലോകർ അറിയുന്നത്. CPIയുടെ കൈകളിൽ നിന്നും ദുരിത നിവാരണ വകുപ്പ് അങ്ങെടുത്തു. ന്യൂനപക്ഷ വകുപ്പ് അബ്ദുൾ റഹ്മാനും കൊടുത്തു. സാങ്കേതികമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഇഷ്ടമനുസരിച്ചാണ് സഹമന്ത്രിമാർക്ക് വകുപ്പുകൾ കിട്ടുന്നത്. പക്ഷേ മുന്നണി ഭരണത്തിൽ മുന്നണി ചർച്ച ചെയ്താണ് ഓരോ പാർട്ടിയുടെയും വകുപ്പ് തീരുമാനിക്കുക. സ്വന്തം പാർട്ടിയുടെ വകുപ്പുകൾ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടാനുസരണം നിയോഗിക്കാനാവുക. കോൺഗ്രസ് ഭരണകാലത്ത് പാർട്ടിയിലെ ഗ്രൂപ്പ് നേതാക്കളുടെ ഇഷ്ടം കൂടി പരിഗണിച്ചാണ് വകുപ്പുകൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിമാർ അങ്ങനെ വകുപ്പ് മാറ്റാറില്ല. 1987 വയലാർ രവിയിൽ നിന്നും ആഭ്യന്തരവും KM മാണിയിൽ നിന്നും ധനകാര്യവും മാറ്റാൻ കച്ചകെട്ടിയിറങ്ങിയ മുഖ്യമന്ത്രി കരുണാകരന് പത്തി മടക്കേണ്ടി വന്നത് ചരിത്രം. അന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ KR Chummar എഴുതി, ഒതുക്കാൻ നോക്കി ഒതുങ്ങിയെന്ന്. ഒരിക്കൽ തോറ്റു പിൻവാങ്ങിയെങ്കിലും രണ്ടാം തവണ കരുണാകരൻ ആഗ്രഹിച്ചതുപോലെ ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് രവി രാജിവെക്കുകയും കേരള കോൺഗ്രസ് പിളരുകയും ചെയ്തത് ചരിത്രം. ഇത്തരമൊരു പാർശ്വഫലവും ഇല്ലാതെ പിണറായി രണ്ട് വകുപ്പുകൾ മാറി. നിരീക്ഷകർ ഈ പ്രവൃത്തിയെ എങ്ങനെ വിളിച്ചാലും ഏകകക്ഷി ഭരണകാലത്തേക്കാൾ സർവശക്തനാണ് അദ്ദേഹം എന്ന് വ്യക്തം. CPIയുടെ കൈവശം ഇരിക്കുന്ന വകുപ്പ് അവരുടെ അനുമതി ചോദിക്കാതെ മുഖ്യമന്ത്രി എടുക്കുന്നത് മുന്നണി മര്യാദകളുടെ ലംഘനം മാത്രമല്ല, തികഞ്ഞ ധിക്കാരവുമാണ്. പിണറായി എക്കാലവും ഈ മനോഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2009 പൊന്നാനി ലോക്സഭാ സീറ്റ് CPIയിൽ നിന്നും പിണറായി പിടിച്ചെടുത്തു. അന്ന് വെളിയം ഭാർഗവനായിരുന്നു CPIയുടെ സംസ്ഥാന സെക്രട്ടറി. അന്ന് നടത്തിയ വികാരനിർഭരമായ പത്രസമ്മേളനത്തിൽ പിണറായിയുടെ ഏകാധിപത്യ നടപടിക്കെതിരെ വെളിയം പൊട്ടിത്തെറിച്ചു. പിണറായിക്ക് സമനില തെറ്റിയോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇത് മുന്നണി മര്യാദകൾക്ക് ചേർന്നതല്ല, ഞങ്ങൾ ആരുടെയും കൽപ്പന അനുസരിക്കുവാനുള്ളവരല്ല, അദ്ദേഹം തുറന്നടിച്ചു. 30 വർഷമായുള്ള ഇടതുമുന്നണി തകരുന്നു എന്ന ഭീതിയാണ് ഉയർന്നത്. കേന്ദ്ര നേതാക്കൾ വരെ ഇടപെട്ടു. വെളിയം എവിടെ, കാനം എവിടെ? ഒരു വകുപ്പ് എടുത്തുകൊണ്ട് പോയിട്ട് കാര്യമായ പ്രതിഷേധം പോലും ഉണ്ടാകുന്നില്ല. റീബിൽഡ് കേരളയിലെ പണം നേരിട്ട് കൈകാര്യം ചെയ്യാനാവും മുഖ്യമന്ത്രി ആ വകുപ്പ് പിടിച്ചെടുത്തത്. ആ തീരുമാനം സംബന്ധിച്ച് മുന്നണി ചർച്ച ചെയ്തേക്കും. 1973 കേരളത്തിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ആ സർക്കാരിനെ ശ്വാസം മുട്ടിക്കുവാൻ CPM തൊഴിലാളി സംഘടനകൾ നടത്തിയ 53 ദിവസത്തെ സമരത്തിന്റെ രജത ജൂബിലി കൊണ്ടാടിക്കൊണ്ട് CPM CPIയെ വീണ്ടും അപമാനിക്കുന്നു. CPIയുടെ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ സമരത്തിന്റെ ജൂബിലിയാണ് ഇപ്പോൾ കൊണ്ടാടപ്പെടുന്നത്. ഇപ്പോഴത്തെ ഭരണമുന്നണിയിലുള്ള CPIക്ക് മാത്രം അപമാനം ഉണ്ടാക്കുന്ന ജൂബിലിയാണിത്.
ആ മന്ത്രിസഭയിൽ കേരള കോൺഗ്രസും KM മാണിയും അംഗമായിരുന്നുവെങ്കിലും 1973-ൽ ഇല്ലായിരുന്നു. അടുത്ത തീരുമാനം ഒരു സമൂഹത്തെ ആകെ അപമാനിക്കുന്നതായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളും സംയുക്തമായി കേരളത്തിലെ ഇരുമുന്നണി നേതൃത്വത്തോടും ഒരു ആവശ്യം ഉന്നയിച്ചു. തങ്ങളെ ബാധിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഇക്കുറി മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യണം. അതിന് ഒരു കാരണവുമുണ്ടായിരുന്നു. 2011-ൽ ഈ വകുപ്പ് ആരംഭിച്ച കാലം മുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് വകുപ്പ് ഭരിക്കുന്നത്. അതുമൂലം മറ്റൊരു ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ഏറെ വിവേചനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുസ്ലിം ക്ഷേമ വകുപ്പ് എന്ന മട്ടിലാണ് പ്രവർത്തിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ 80-20 അനുപാതത്തിൽ മുസ്ലിമുകൾക്കായി നൽകി. ആ സമൂഹത്തിന് ആനുകൂല്യങ്ങളിൽ ശതമാനവും കൊടുത്തു. ജനസംഖ്യാനുപാതികമായി പദ്ധതികൾ വിഭജിക്കണം എന്ന വാദം ഒരു മുസ്ലിം മന്ത്രിയും സമ്മതിച്ചില്ല. ന്യൂനപക്ഷ വകുപ്പിലും ഡയറക്ടറേറ്റിലും മുസ്ലിം വിഭാഗക്കാരെ തന്നെ കരാർ വ്യവസ്ഥയിൽ നിയമിച്ചു. ന്യൂനപക്ഷങ്ങൾക്കായുള്ള കോച്ചിംഗ് കേന്ദ്രങ്ങളും മറ്റു പരിശീലന കേന്ദ്രങ്ങളും മുസ്ലിം പ്രദേശങ്ങളിൽ മാത്രം തുറന്നു. മദ്രസകൾക്കും അവിടുത്തെ അധ്യാപകർക്കും പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകി. സിമി പ്രവർത്തകനായ KT Jaleel ഒന്നാം പിണറായി മന്ത്രിസഭയിൽ വന്നതോടെ അദ്ദേഹം തനിനിറം കാണിക്കുകയായി. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളും ആനുകൂല്യങ്ങളും മുസ്ലിമുകളെ മാത്രം അറിയിക്കുവാൻ മഹൽ സോഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തി. 2017-ൽ ന്യൂനപക്ഷ കമ്മീഷനിൽ ഒരു വിഭാഗക്കാർക്ക് മാത്രം പ്രാതിനിധ്യം വരുത്തുന്ന വിധം നിയമം ഭേദഗതി ചെയ്തു. മദ്രസകൾക്കും അവിടുത്തെ അധ്യാപകർക്കുമുള്ള ആനുകൂല്യങ്ങൾ പതിന്മടങ്ങാക്കി. ഇതര ന്യൂനപക്ഷങ്ങൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കാത്ത വിധം ന്യൂനപക്ഷ പദ്ധതികൾ ക്രമീകരിച്ചു. സഹായ വിതരണത്തിനുള്ള 80-20 അനുപാതം ഭരണഘടനാ വിരുദ്ധം എന്ന് കണ്ട് ഹൈക്കോടതി റദ്ദാക്കി. എന്നാൽ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു. സുപ്രീം കോടതി അപ്പീൽ സ്വീകരിച്ചെങ്കിലും ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തില്ല. അതുകൊണ്ട് ജനസംഖ്യാടിസ്ഥാനത്തിൽ സഹായം പങ്കുവയ്ക്കാൻ തീരുമാനിച്ചു. അതിനായി 60-40 അനുപാതം സർക്കാർ നിശ്ചയിച്ചു. 2021-ലെ സ്കോളർഷിപ്പുകൾ അങ്ങനെ വിതരണം ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവർ 2021-ൽ അധികാരത്തിൽ വരുന്ന സർക്കാർ ഈ വകുപ്പ് മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടത്. അധികാരത്തിൽ വന്ന ഇടതുമുന്നണി ആ ആവശ്യം സമ്മതിച്ചു. വകുപ്പ് വിഭജനം സംബന്ധിച്ച ആദ്യ അറിയിപ്പിൽ ഇടത് സ്വതന്ത്രനായ അബ്ദുറഹ്മാന് കൊടുക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രി തന്നെ വകുപ്പ് എടുത്തു. ആ മാറ്റത്തിൽ മുസ്ലിം സംഘടനകൾ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭരണകാലത്ത് കാര്യമായ അനീതികൾ ഉണ്ടായില്ല. എന്നാൽ 2022-ൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് കൊടുത്തില്ല. ഖജനാവിൽ ഫണ്ടില്ലത്രേ. എന്നാൽ മദ്രസകൾക്കും അധ്യാപകർക്കുമുള്ള ആനുകൂല്യങ്ങൾ എല്ലാം കൊടുക്കുന്നു.
ക്രൈസ്തവർ കൂടുതലുള്ള കോട്ടയത്തും തൃശൂരും ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷന് ഓഫീസ് വേണമെന്ന ആവശ്യം ഇനിയും നടപ്പായില്ല. കേരള കോൺഗ്രസ് നോമിനിയായ സ്റ്റീഫൻ ജോർജിന് ഈ പദവി കിട്ടിയെങ്കിലും ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിനായില്ല. ന്യൂനപക്ഷ കമ്മീഷന്റെ കാലാവധി 2022 ഒക്ടോബറിൽ അവസാനിച്ചു. അധ്യക്ഷനും ക്രൈസ്തവ പ്രതിനിധിയും ഇല്ലാതായി. ഒരു മുസ്ലിം അംഗം മാത്രമായി കമ്മീഷൻ ഇപ്പോഴും തുടരുന്നു. ഇതുവരെ ഒരു ക്രൈസ്തവന് കമ്മീഷൻ അധ്യക്ഷ പദവി കിട്ടിയിട്ടില്ല. ന്യൂനപക്ഷ അധിനിവാസ മേഖലകളിലെ അടിസ്ഥാന വികസനത്തിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ ജൻവികാസ് കാര്യക്രം പദ്ധതി മുസ്ലിം മേഖലകളിൽ മാത്രം നടപ്പാക്കുന്നു. ക്രൈസ്തവ മേഖലകൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ എന്തു പദ്ധതിയാണ് നടപ്പാക്കിയിട്ടുള്ളത് എന്ന് വ്യക്തമല്ല. ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിക്കുവാൻ നിയോഗിച്ച കോശി കമ്മീഷൻ 2 വർഷമായി പഠിക്കുന്നു. റിപ്പോർട്ട് ഇനിയും വന്നില്ല. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷ വകുപ്പ് മുഖ്യമന്ത്രി ഇടത് സ്വതന്ത്രനായ അബ്ദുറഹ്മാന് കൊടുക്കുന്നത്. നിശ്ചയമായും ക്രൈസ്തവർ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഉന്നയിച്ച ആവശ്യത്തിന് വിരുദ്ധമായ നടപടി. ഇത് ആ സമൂഹത്തോടുള്ള അവഹേളനവും നിന്ദയുമല്ലേ? വാ തുറന്നാൽ വഴക്കുണ്ടാക്കുന്ന മുൻ കോൺഗ്രസ് നേതാവാണ് അബ്ദുൾ റഹ്മാൻ. ഒരിക്കൽ യൂത്ത് കോൺഗ്രസിന്റെ താരമായിരുന്നു. KPCCയിൽ പദവികൾ വഹിച്ചു. കൂടുതൽ ഓഫറുമായി പക്ഷേ ഇടതുമുന്നണി വിളിച്ചപ്പോൾ അവരുടെ കൂടെ പോയി. 2014-ൽ ഇടത് സ്വതന്ത്രനായി പൊന്നാനിയിൽ മത്സരിച്ചു തോറ്റു. പക്ഷേ 2016-ൽ തിരൂരിൽ നിന്നും ജയിച്ച് നിയമസഭയിലെത്തി. 2021-ൽ സ്വതന്ത്രനായി ജയിച്ചു. ഇപ്പോൾ യുവജന വകുപ്പ് മന്ത്രി. അദ്ദേഹം വായിൽ വരുന്നത് വിളിച്ചു പറയും. 2020-ൽ തിരൂർ MLA മമ്മൂട്ടിക്കെതിരെ നടത്തിയ പ്രതികരണം മമ്മൂട്ടിയെ മാത്രമല്ല ആദിവാസികളെ ആകെ രോഷാകുലരാക്കി. 2020 നവംബർ 6-ന് റഹ്മാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, ആദിവാസികളിൽ നിന്നും വരുന്നവർ ഞങ്ങളെ പഠിപ്പിക്കേണ്ട, ഞങ്ങൾ തിരൂരിൽ ജനിച്ചു വളർന്നവരാണ്, ആദിവാസികളൊന്നുമല്ല. ആദിവാസി നേതാക്കൾ ഇളകി. നവംബർ 8-ന് ആക്ടിവിസ്റ്റ് ചിത്ര നിലമ്പൂർ അബ്ദുൾ റഹ്മാൻ ആദിവാസികളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. CK ജാനുവും ഗീതാനന്ദനും എല്ലാം പ്രതിഷേധവുമായി വന്നു. പക്ഷേ കോൺഗ്രസും CPM അടക്കം മുഖ്യധാരക്കാർ നിശബ്ദരായി. അതിനർത്ഥം അവർക്കു വേണ്ടി പറയുന്നു എന്നാണോ ആവോ? അക്കാലത്തെ പട്ടികജാതി വകുപ്പ് മന്ത്രി AK ബാലൻ പോലും പ്രതികരിച്ചില്ല. തൃത്താലയിലെ കോൺഗ്രസ് നേതാവ് ബൽറാം മാത്രം രംഗത്ത് വന്നു. വിഴിഞ്ഞത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരത്തെക്കുറിച്ച് അക്കാലത്തെ തുറമുഖ മന്ത്രിയായിരുന്ന അബ്ദുറഹ്മാൻ നടത്തിയ പ്രതികരണവും അതിഭീകരമായിരുന്നു. തുറമുഖത്ത് തറക്കല്ലിട്ടപ്പോൾ സദ്യയും കഴിച്ചു പോയവർ നിലപാട് മാറ്റിയതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് അബ്ദുറഹ്മാൻ നിന്ദിച്ചു. സമരക്കാരെ അദ്ദേഹം ദേശവിരുദ്ധർ എന്നും തീവ്രവാദികൾ എന്നും മുദ്രകുത്തി. അതിൽ ക്ഷുഭിതനായ സമരസമിതി നേതാവ് ഫാദർ തിയോഡോഷ്യസ് ഡിക്രൂസ് തിരിച്ചടിച്ചു. ആരാണ് തീവ്രവാദി എന്ന് ആർക്കാണ് അറിയാത്തത്? ആ മന്ത്രിയുടെ പേരിൽ തന്നെ ഒരു തീവ്രവാദി ഇല്ലേ എന്നായിരുന്നു അച്ഛന്റെ ചോദ്യം. മന്ത്രി പറഞ്ഞതിൽ അപകടം കാണാത്ത അച്ഛൻ പറഞ്ഞത് അപകടകരമെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി വിമർശനം അഴിച്ചുവിട്ട് തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന പേരിൽ അച്ഛൻ നടത്തിയ പ്രതികരണം സമരത്തിന്റെ ശോഭ കെടുത്തുന്ന വർഗീയ പ്രതികരണമെന്ന് ചിത്രീകരിക്കുവാൻ കൃത്യമായി പക്ഷം പിടിച്ച് നിഷ്പക്ഷരെന്ന് അവകാശപ്പെടുന്നവർക്ക് ഒരു നിമിഷം പോലും വേണ്ടിയിരുന്നില്ല. തന്റെ പ്രതികരണം ആപത്താകുന്നു എന്ന് കണ്ട തിയോഡോഷ്യസ് അച്ഛൻ 2022 നവംബർ 29-ന് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞു. പക്ഷേ മന്ത്രി സ്വീകരിച്ചില്ല. അത് കയ്യിലിരിക്കട്ടെ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പിന്നീട് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വരെ പഴയ കോൺഗ്രസുകാരനായ അബ്ദുൾ റഹ്മാന്റെ മതേതരത്വത്തിന് സാക്ഷ്യവുമായി വന്നു. വിഴിഞ്ഞം സമരം വല്ലാത്ത പതനത്തിലെത്തി അവസാനിപ്പിക്കേണ്ടതായും വന്നു. എന്നാൽ 2023 ജനുവരി 18-ലെ പത്രങ്ങളിൽ ഒരു വലിയ വാർത്ത ഉണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലഷ്കർ ത്വയ്ബയുടെ ഉപമേധാവി അബ്ദുൾ റഹ്മാൻ മാക്കിയെ ജനുവരി 17-ന് അദ്ദേഹത്തെ ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. അബ്ദുൾ റഹ്മാൻ എന്ന പേരിൽ ഒരു തീവ്രവാദിയുണ്ടെന്ന് തിയോഡോഷ്യസ് അച്ഛൻ ആക്ഷേപിച്ചത് ശരിയാണെന്ന്. തിരുവനന്തപുരത്ത് അടുത്തിടെ നടന്ന ക്രിക്കറ്റ് മത്സരം സംബന്ധിച്ച് പറഞ്ഞ വാക്കുകളിലൂടെയാണ് അദ്ദേഹം വീണ്ടും വെട്ടിലായത്. തലസ്ഥാനത്ത് നടന്ന ഏകദിന ക്രിക്കറ്റ് മത്സരത്തിന് നിശ്ചയിച്ച നിരക്കുകൾ വളരെ വലുതാണല്ലോ എന്ന ചോദ്യത്തിന് പട്ടിണി കിടക്കുന്നവർ കളി കാണാൻ പോകണ്ട എന്നായിരുന്നു മന്ത്രി ഉപദേശിച്ചത്. ഒരു ഇടതുപക്ഷ മന്ത്രിയുടെ പാവങ്ങളോടുള്ള ഉപദേശം സമൂഹത്തെ വല്ലാതെ ക്ഷോഭിപ്പിച്ചു. മന്ത്രി പറഞ്ഞത് ശരിയായില്ലെന്ന് കായിക സ്നേഹികൾ ഒന്നടങ്കം പറഞ്ഞു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ CPIയിലെ പന്ന്യൻ രവീന്ദ്രൻ മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചു. പാവപ്പെട്ടവർക്ക് ഒപ്പം നിന്നു. ന്യായീകരണ തൊഴിലാളികൾക്ക് എത്ര ശ്രമിച്ചിട്ടും തൃപ്തികരമായ വിശദീകരണം കൊടുക്കാനായില്ല. അതോടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ രംഗത്തു വന്നു. പക്ഷേ പിടിച്ചു നിൽക്കാനായില്ല. പഴയ കോൺഗ്രസുകാരനായ റഹ്മാനെ സാധാരണ സഹായിക്കാറുള്ള കോൺഗ്രസ് പോലും ഇക്കുറി വിമർശനവുമായി രംഗത്തു വന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan മന്ത്രിയെ കടന്നാക്രമിച്ചു. ജനുവരി 15-ന് നടന്ന മത്സരത്തിൽ 50,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നത് 5000 പേർ. Kerala cricket association secretary Jayesh George കാണികൾ കുറയാൻ മന്ത്രിയാണ് കാരണമെന്ന് ആരോപിച്ചു. വിവാദം വീണ്ടും മൂത്തു. സർക്കാരിനെ രക്ഷിക്കുവാൻ മന്ത്രി MB Rajesh വന്നു. എല്ലാവരും ഇറങ്ങിയിട്ടും ജനം മനസ്സിൽ കുറിച്ച വികൃത ചിത്രം തെളിഞ്ഞു തന്നെ നിന്നു. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന് പുത്തൻ വകുപ്പുമായി വരുന്നത്. അദ്ദേഹത്തിന്റെ വായിലിരിക്കുന്നത് പലതും കേൾക്കാനിരിക്കുന്നു. അങ്ങയുടെ ലക്ഷ്യം എന്തായാലും മുഖ്യമന്ത്രി, അങ്ങ് ക്രൈസ്തവ സമൂഹത്തിന്റെ സങ്കടം കേൾക്കാതെ പോയതിൽ വേദനിക്കുന്നവർ പലരുണ്ട്. ഡൽഹിയിൽ നടന്ന മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ 100-ാം പ്രഭാഷണം നടത്തുകയായിരുന്ന ശശി തരൂർ കേരളത്തെക്കുറിച്ച് വല്ലാത്ത ഒരു ആശയവുമായി രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: മലയാളിക്ക് ഭൂരിപക്ഷ ന്യൂനപക്ഷ വിചാരമില്ല പോലും.
കേരളത്തിലെ ക്രിസ്ത്യാനികളോ മുസ്ലിമുകളോ തങ്ങൾ ന്യൂനപക്ഷമാണെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിന് ഉദാഹരണമായി പറഞ്ഞത് ബോളിവുഡിൽ മുസ്ലിം നടന്മാർക്കും ഹിന്ദുക്കളായി അഭിനയിക്കേണ്ടി വരുന്നുണ്ടാകാം, എന്നാൽ കേരളത്തിൽ അതില്ലത്രേ. അതിനർത്ഥം അദ്ദേഹം സിനിമ കാണുന്നില്ലെന്നല്ലേ? ദൃശ്യം സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തെ കണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ? കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കഥ പറയുന്ന സിനിമകളും ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് സത്യം. പക്ഷേ സിനിമയിലെ കഥകൾ എത്ര വിചിത്രമാണ്. മലബാർ കലാപത്തെ മഹത്വവൽക്കരിക്കുന്ന സിനിമയ്ക്കെതിരെ എന്ത് കോലാഹലമാണ് ഉണ്ടായത്? ചില സമുദായങ്ങൾ സിനിമയിൽ അപമാനിക്കപ്പെടുന്നത് ഇവിടുത്തെ സാധാരണ സംഭവമായിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെയും വൈദികരെയും കൂദാശകളെയും നിന്ദിക്കുന്ന എന്തെല്ലാം സിനിമകൾ ഉണ്ടായി. ക്രൈസ്തവ തീവ്രവാദികളല്ലാത്തതുകൊണ്ട് സമാധാന ഭംഗം ഉണ്ടായില്ലെന്ന് മാത്രം. കേരളത്തിൽ ക്രൈസ്തവർ ദയനീയ ന്യൂനപക്ഷമായെന്നും ഹൈന്ദവ ഭൂരിപക്ഷത്തിൽ നിന്നും എന്നതിനേക്കാൾ മുസ്ലിം സമൂഹത്തിൽ നിന്നും വലിയ ഭീഷണി നേരിടുന്നു എന്നും അദ്ദേഹം എന്ന് മനസ്സിലാക്കുമോ ആവോ? ക്രൈസ്തവർ ദൈവവചനമായി കണക്കാക്കുന്ന bible പരസ്യമായി കത്തിച്ച മുഹമ്മദിനെ അപലപിക്കുവാൻ അവരുടെ നേതാക്കളോ മുഖ്യധാര രാഷ്ട്രീയക്കാരോ തരൂരോ പോലും വന്നില്ല എന്ന വസ്തുതയുമുണ്ട്. അടുത്ത കാലത്ത് പാലാ മെത്രാനെയൊക്കെ പോയി കണ്ട ആളല്ലേ തരൂർ? അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം കേരളത്തിലാകെ വിഷയമായത് കേട്ടില്ലെന്നുണ്ടോ? കോൺഗ്രസ് നേതാവായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുവാൻ കളിക്കുന്ന നേതാവാണ് ശശി. ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രതീക്ഷയുള്ള ആളുമാണ് അദ്ദേഹം. പക്ഷേ കയ്യിലിരിപ്പ് പലതും ജനം ഇഷ്ടപ്പെടാത്തതാണ്. 2014 രാജേട്ടനിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ച തീരദേശക്കാർ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ സമരം ചെയ്തപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കും അദാനിക്കും ഒപ്പമായിരുന്നു. സിൽവർ ലൈനും വേണമെന്ന പക്ഷക്കാരനായിരുന്നു. ഇപ്പോൾ പുതിയ വെളിപാട് കിട്ടിയിരിക്കുന്നു. എവിടെ നിന്നും കിട്ടിയോ ആവോ ഈ വെളിപാട്? ഗൗതം അദാനിയുടെ വ്യവസായ സാമ്രാജ്യത്തിനെതിരെ US activist Nathan ആൻഡേഷ്യസിന്റെ ഹിൻഡൻബർഗ് റിസർച്ച് പൊട്ടിച്ച ബോംബിന്റെ ആധികാരികതയെക്കുറിച്ച് ആരും സംശയിക്കുന്നില്ല. പക്ഷേ വൻ വ്യവസായികളിൽ ആരുടെ ഇത്തരം കഥകളില്ലാതെ എന്ന മറുചോദ്യവും പ്രസക്തമായി ഉയരുന്നുണ്ട്. അദാനിയെ കൈയൊഴിയാൻ മോദിക്കെന്നല്ല ഒരു ഭാരത സർക്കാരിനും കഴിയില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. കാരണം രാജ്യത്തെ മൂന്നാമത്തെ വലിയ വ്യവസായ ഗ്രൂപ്പ് തകർന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അത്ര ഭീകരമാവും. 2008 അമേരിക്കൻ ലീമാൻ ബ്രദേഴ്സിന്റെ തകർച്ചയ്ക്ക് മൗനാനുവാദം നൽകിയതുപോലുള്ള ദുരന്തമാവും അത്. ആഗോള മാന്ദ്യത്തിന് വഴിവെച്ചത് ആ മൗനാനുവാദമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാം സ്ഥാനത്തെത്തിയതിന്റെ അഭിമാനവുമായി വീണ്ടും ജനങ്ങളുടെ കോടതിയിലേക്ക് പോകുന്ന മോദി സർക്കാരിന് ചിന്തിക്കുവാൻ പോലും ആകാത്ത സ്ഥിതിയാവും അത്.
ഹിൻഡൻബർഗ് റിസർച്ച് പൊട്ടിച്ച ബോംബിന്റെ പ്രത്യാഘാതങ്ങൾ ഭീകരമായി. ഇന്ത്യൻ ഓഹരി വിപണി വല്ലാതെ ഉലഞ്ഞു. വിപണിയുടെ മൂല്യത്തിൽ 2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയത് 11 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ്. അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യം 4.25 ലക്ഷം കോടിയായി ഇടിഞ്ഞു. ബ്ലൂംബർഗിന്റെ കോടീശ്വര പട്ടികയിൽ 4-ാം സ്ഥാനത്തായിരുന്ന അദാനി വീണു. മൂന്നാം ദിവസം 11-ാം സ്ഥാനത്താണ് അദാനി ഗ്രൂപ്പ്. 3 ദിവസത്തിനിടെ നഷ്ടപ്പെട്ടത് 3400 കോടി ഡോളർ. ഏഷ്യയിലെ അതിസമ്പന്ന പദവിയും നഷ്ടപ്പെട്ടേക്കും. മുകേഷ് അംബാനിയാണ് തൊട്ടടുത്ത്. 822 കോടിയാണ് മുകേഷിന്റെ ആസ്തി. 844 കോടിയുടെ ആസ്തിയാണ് അദാനിക്ക്. അദ്ദേഹവുമായി വ്യത്യാസം $2 ബില്യൺ. ഫോർബസ് ഇൻഡെക്സ് പ്രകാരം 4 ബില്യന്റെ വ്യത്യാസമുണ്ട്. പുതിയ പട്ടിക പ്രകാരം മെക്സിക്കൻ വ്യവസായി കാർലോസ് സ്ലിം, ഗൂഗിൾ സഹസ്ഥാപകൻ സെർജി ബ്രിൻ, മൈക്രോസോഫ്റ്റ് മുൻ CEO Steve Ballmer എന്നിവർക്ക് പിന്നിലാണ് Adani. Bernard Arnault, Elon Musk, Jeff Bezos എന്നിവരാണ് ആദ്യത്തെ 3 സ്ഥാനക്കാർ. ഇത്രയും തിരിച്ചടികൾ ഉണ്ടായിട്ടും അദാനി എന്റർപ്രൈസസിന്റെ ഓഹരിയുടെ തുടർ വിൽപ്പന നടന്നു. ഓഹരി ലേലത്തിൽ മുഴുവൻ വിറ്റ് 20,000 കോടി സമാഹരിച്ചു. 4.55 കോടി ഓഹരികൾ വിൽപ്പനയ്ക്ക് വെച്ചു. 5 കോടിക്ക് അപേക്ഷ ലഭിച്ചു. 110% ആവശ്യം. അമേരിക്കയിലെ ഷോർട്ട് സെല്ലർ സ്ഥാപനം കൂടിയായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് വന്നതുകൊണ്ട് തുടർ ഓഹരി ലേലം ശോഭനമാവില്ലെന്ന് വിദഗ്ധർ പറഞ്ഞിരുന്നു. വിൽപ്പനയ്ക്കുള്ള തീയതി നീട്ടണമെന്നും വില കുറയ്ക്കണമെന്നും ആവശ്യം ഉയർന്നതാണ്. പക്ഷേ അദാനി സമ്മതിച്ചില്ല. എന്നാൽ ഈ കച്ചവടത്തിൽ റീറ്റെയിൽ നിക്ഷേപകർ പിന്നോക്കം പോയി. അവർക്കായി വെച്ചിരുന്ന ഓഹരികളിൽ 12% മാത്രമാണ് വിറ്റുപോയത്. അതായത് വിപണിയെ ഭയം ബാധിച്ചിരിക്കുന്നു. കച്ചവടത്തിന്റെ പിറ്റേന്ന് അദാനി കച്ചവടം റദ്ദാക്കുകയും 20,000 കോടിയും തിരിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് അദാനി പലതും ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ നോക്കുകയാണെന്ന്. വിഴിഞ്ഞം തുറമുഖവും അതിൽ പെടുമോ ആവോ? വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നാടിന് ആപത്താകുമെന്നതുകൊണ്ട് വീണ്ടും പഠനം നടത്തണമെന്നും അതുവരെ പദ്ധതി പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് തീരദേശ ജനത നടത്തിയ സമരം തല്ലിക്കെടുത്തിയവരാണ് അദാനി സംഘം. വിഴിഞ്ഞത്തെ ജനം സമരം ചെയ്തത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചല്ല, കൊള്ളപ്പണക്കാരാകാനുമല്ല. അവരുടെ ജീവനും സ്വത്തിനും വേണ്ടിയായിരുന്നു അതിജീവന സമരം. ആ സമരത്തെ രാഷ്ട്രീയക്കാരെയും പോലീസിനെയും കോടതിയെയും വരെ ഉപയോഗിച്ച് വർഗീയവും ദേശദ്രോഹപരവും വരെയാക്കി. പോലീസ് അവരുടെ അനുദിന ജീവിതത്തിന് ഭീഷണിയുണ്ടാക്കി. അവസാനം സമരം നിർത്തിവെക്കേണ്ടി വന്നു. അവർ ദയനീയമായി തോൽപ്പിക്കപ്പെട്ടു. സമരം നടത്തിയവരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ വരെയാണ് അദാനി നോക്കിയത്. 220 കോടി വേണമെന്നായിരുന്നു അഭ്യർത്ഥന. ഇപ്പോഴോ രാഷ്ട്രീയ സഹായം കൊണ്ട് അടച്ചുപൂട്ടൽ പ്രതിസന്ധി തരണം ചെയ്യാൻ സാധിച്ചാൽ തന്നെ വിഴിഞ്ഞം പദ്ധതി പോലുള്ളവ മുന്നോട്ടു പോകുവാൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം.
സമരത്തെ വർഗീയ സമരമായും സമരക്കാരെ ദേശവിരുദ്ധരായും ചിത്രീകരിച്ച് സമരത്തെ വെടക്കാക്കി നിർത്തിച്ച അബ്ദുൾ റഹ്മാനും കിട്ടി തിരിച്ചടി. പാവങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള സമീപനം ക്രിക്കറ്റ് മത്സര വിവാദത്തിൽ പുറത്തുവരാൻ ദൈവം ഇടയാക്കി. മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന കേസിലെ സഖാക്കളായ പ്രതികളെ പോലും സംരക്ഷിക്കുന്ന ഇടതു സർക്കാരിന് പാവങ്ങളെ അപമാനിക്കുന്നവരോട് എന്ത് പിണക്കം? മന്ത്രിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ന്യായീകരിച്ചു. പുതിയ വകുപ്പും കിട്ടി. പക്ഷേ ഇനിയും തിരഞ്ഞെടുപ്പ് വരും. ഇടതുമുന്നണിയും ഒപ്പമുള്ളവരും ജനങ്ങളുടെ കോടതിയിൽ ഓരോ സംഭവത്തിനും കണക്ക് പറയേണ്ടി വരുന്ന ദിനങ്ങൾ. ദൈവവിശ്വാസമില്ലാത്തവർ കാവ്യനീതി എന്നൊക്കെ പറയുന്ന ഒന്ന് കാണുവാൻ ഇടയാവുകയും ചെയ്യും. മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഭാരതത്തിലെ മതേതരത്വത്തിന് നിരക്കാത്തതോ? ഉത്തർപ്രദേശിലെ ഷിയ വഖഫ് ബോർഡ് ചെയർമാനായിരുന്ന വസീം അഹമ്മദ് റസ്വി ഹിന്ദുമതത്തിൽ ചേർന്ന ജിതേനഗ്രത്യാഗിയായപ്പോൾ ഈ പ്രവണത ഇന്ത്യൻ മതേതരത്വത്തിന് നിരക്കാത്തതാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. മതത്തിന്റെ പേരും ചിഹ്നവും ഉപയോഗിക്കുന്ന പാർട്ടികളെ നിരോധിക്കണം എന്ന അപേക്ഷയുമായി അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചു. പൊതുജന താൽപര്യ ഹർജിയായി വന്ന പരാതി കോടതി പരിഗണനയ്ക്കെടുത്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മജ്ലിസ് മുസ്ലിമിൻ എന്ന പാർട്ടികളെ നിരോധിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. മുസ്ലിം ലീഗ് പരാതി ഗൗരവത്തിൽ എടുക്കുകയും മുതിർന്ന അഭിഭാഷകരായ ദുഷ്യന്ത് ദാവെ, ഹാരിസ് ബീരാൻ എന്നിവരെ നിയോഗിക്കുകയും ചെയ്തു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതിയെ എതിർത്തു. ഇങ്ങനെ ഒരു നിയമമില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. 1999 ഇത്തരം ഒരു ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചെങ്കിലും പാസായില്ല. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് ഇത്തരം നിരോധനം സാധിക്കില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഭാരതത്തിൽ തന്നെ മതപരമായ പേരുള്ള നിരവധി പാർട്ടികൾ ഉള്ളപ്പോൾ മുസ്ലിം പാർട്ടികൾക്കെതിരെ മാത്രമാണ് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നതെന്ന് ലീഗിന്റെ അഭിഭാഷകൻ ദുഷ്യന്ത് ദാവെ ചൂണ്ടിക്കാണിച്ചു. ശിവസേന, ശിരോമണി അകാലിദൾ തുടങ്ങിയ പാർട്ടികളെ പരാതിയിൽ ഉൾപ്പെടുത്താത്തത് അദ്ദേഹം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്നും കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ 100ഓളം വിവിധ മതസ്ഥരായ പ്രതിനിധികൾ ലീഗിന്റെ ബാനറിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും അവർ കോടതിയെ ധരിപ്പിച്ചു. മതേതരത്വത്തിനു വേണ്ടി കോടതിയിൽ കൊണ്ടുവരുന്ന പരാതിയിൽ ഒരു മതനിരപേക്ഷത വേണ്ടേയെന്ന് കേസ് പരിഗണിക്കെടുത്ത ജസ്റ്റിസ് MR Shah, BN Nagarathna എന്നിവർ പരാതിക്കാരനോട് ചോദിച്ചു. ചിലരെ തിരഞ്ഞുപിടിച്ചുള്ള സമീപനം അല്ലേ പരാതിയിൽ ഉള്ളതെന്നും നിരീക്ഷിച്ചു. ഇത്തരം ഒരു നിബന്ധന വന്നാൽ കൈപ്പത്തിയും താമരയും ഉദയസൂര്യനും അമ്പും വില്ലും പോലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നവർ കുടുക്കിലാവില്ലേ? പിരിവുകാരെ കൊണ്ട് പൊറുതിമുട്ടുന്ന നാട്ടുകാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിരിവുകൊണ്ട് പൊറുതിമുട്ടുകയാണ്. പണമില്ലാത്ത സർക്കാർ നടത്തുന്ന ആഘോഷങ്ങളുടെ ചിലവെല്ലാം പഞ്ചായത്തുകൾ വഹിക്കേണ്ടി വരുന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഏകീകരണം സംബന്ധിച്ച ആഘോഷങ്ങൾ 2023 ഫെബ്രുവരി 19-ന് തൃത്താലയിൽ നടക്കുകയാണ്. എല്ലാ പഞ്ചായത്തിന്റെയും പ്രതിനിധികൾ സ്വന്തം പഞ്ചായത്ത് ചിലവിൽ പോകണം, താമസിക്കണം. അതിനു പുറമെ പഞ്ചായത്തുകൾ 30,000 രൂപ വെച്ചും ബ്ലോക്ക് പഞ്ചായത്തുകൾ 70,000 രൂപ വെച്ചും ജില്ലാ പഞ്ചായത്തുകൾ 2 ലക്ഷം രൂപ വെച്ചും സംഘാടക സമിതിക്ക് നൽകണം. അങ്ങനെ 5 കോടി രൂപ സമാഹരിച്ച് കൊണ്ടാടും. വിനോദ പരിപാടികൾ, സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ തുടങ്ങിയവയ്ക്കെല്ലാം പഞ്ചായത്തുകൾ പിരിവ് കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മിച്ച ഫണ്ടിന്റെ 20% കൂടാത്ത തുക ഇങ്ങനെ കൊടുക്കണമെന്ന് പണ്ട് അനുമതി ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ നിർബാധം ഇത്തരം അനുമതികൾ കൊടുക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ സ്വയംവരത്തിന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിൽ പഞ്ചായത്തുകളോട് 5000 രൂപ വരെ കൊടുക്കുവാൻ സർക്കാർ അനുവദിച്ചു. കൊല്ലത്ത് നടന്ന പട്ടയമേളയ്ക്ക് പഞ്ചായത്തുകൾക്ക് 1 ലക്ഷവും നഗരസഭകൾക്ക് 2 ലക്ഷവും ആയിരുന്നു നിരക്ക്. ആലപ്പുഴയിൽ നടന്ന യോഗ ചാമ്പ്യൻഷിപ്പിന് കോർപ്പറേഷൻ 1.5 ലക്ഷവും നഗരസഭകൾ 1.25 ലക്ഷവും പഞ്ചായത്ത് 15,000 രൂപയും വെച്ച് കൊടുക്കാനായിരുന്നു ഉത്തരവ്. ശുചിത്വ മിഷൻ കോൺക്ലേവിന് എറണാകുളം കോർപ്പറേഷന് 5 ലക്ഷവും നഗരസഭയ്ക്ക് 1 ലക്ഷവും പഞ്ചായത്തുകൾക്ക് 1.25 ലക്ഷം വീതവും ആയിരുന്നു നിരക്ക്. ഇങ്ങനെ പുതിയ പിരിവുകൾ പെരുകുന്നു. യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധത്തിലെ ഗുരുതരമായ പിഴവുകളും കോപ്പിയടി വരെയും നാട്ടിലെ സർവകലാശാലകളുടെ അവസ്ഥയിലേക്ക് കൃത്യമായി വിരൽ ചൂണ്ടുകയാണ്. ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിയുടേതാണെന്ന് പ്രബന്ധത്തിൽ പറയുന്നതാണ് വിവാദമായത്. അതുതന്നെ കോപ്പിയടിച്ചതാണ് എന്ന ആക്ഷേപവും ഉണ്ടായി. താൻ കോപ്പിയടിച്ചിട്ടില്ല, നോട്ടപ്പിശകുണ്ടായതാണ് എന്ന് ചിന്തയും സമ്മതിച്ചു. 11 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഗവേഷണമാണ് ചിന്തയുടേത് എന്നാണ് വാർത്ത. PhD യോഗ്യത കോളേജ് അധ്യാപക നിയമനത്തിനും തുടർന്നുള്ള പ്രൊമോഷനുകൾക്കും വലിയ സഹായകമായി വന്നതോടെ കേരളത്തിൽ PhDകൾ പെരുകുകയാണ്. മിക്കവാറും എല്ലാം വെറും പൊള്ളയായ പ്രബന്ധങ്ങളാണെന്ന് എല്ലാം വിമർശനം വരുന്നുണ്ട്. നിയമനത്തിനുള്ള അഭിമുഖത്തിൽ മുതൽ PhDക്കാർക്ക് വലിയ മൈലേജാണ്. സർവീസിൽ ചേരുമ്പോൾ 5 ഇൻക്രിമെന്റ് ഒന്നിച്ചു കിട്ടും. സർവീസിലിരിക്കുമ്പോൾ PhD എടുത്താൽ 3 ഇൻക്രിമെന്റ് കിട്ടും. കേരളത്തിലെ സർവകലാശാലകളിൽ വർഷം 500 വീതം ഡോക്ടറേറ്റുകൾ ഉണ്ടാകുന്നതായാണ് ഇപ്പോഴത്തെ കണക്ക്. മാനവിക വിഷയങ്ങളിലാണ് മിക്കവർക്കും ഡോക്ടറേറ്റുകൾ. ചിന്തയുടെ തെറ്റിനെ ഇടതുമുന്നണി കൺവീനർ EP Jayarajan ന്യായീകരിച്ചു. അതാണ് കൗതുകം. ഭാരതത്തിൽ വധശിക്ഷകൾ കൂടുകയാണ്. 2022 വിചാരണ കോടതികൾ വിധിച്ചത് 165 വധശിക്ഷകളാണ്. 2004-ന് ശേഷം ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. 20 വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 539 പേർ ഇപ്പോൾ ജയിലിലുണ്ട്. ഇവരിൽ 100 പേർ UP-കാരാണ്, 61 പേർ ഗുജറാത്തുകാരാണ്, 46 പേർ ജാർഖണ്ഡുകാരും. വധശിക്ഷ കാത്തുകിടക്കുന്നവരിൽ 51.28% ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്.
2022 ഹൈക്കോടതികൾ 68 കേസുകളും സുപ്രീം കോടതി 11 കേസുകളും തീർപ്പാക്കി. ലോകത്തിലെ 113 രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കി. വധശിക്ഷയ്ക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തണം എന്ന UN പ്രമേയത്തെ 2022 ഡിസംബർ 15-ന് 125 രാജ്യങ്ങൾ പിന്താങ്ങി. ചൈനയിലാണ് ഏറ്റവും അധികം വധശിക്ഷ നൽകപ്പെടുന്നത്. തൊട്ടടുത്ത് ഇറാനും. Saudi Arabia, Vietnam, Iraq, Egypt എന്നീ രാജ്യങ്ങളാണ് തൊട്ടടുത്ത്. പെൻഷൻ പ്രായം കൂട്ടുന്നതിനെതിരെ ഫ്രാൻസിൽ ജീവനക്കാർ സമരത്തിലാണ്. പെൻഷൻ പ്രായം 62-ൽ നിന്നും 64 ആക്കുവാൻ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ തീരുമാനിച്ചതാണ് വിഷയം. പെൻഷൻ കൊടുക്കണമെങ്കിൽ പെൻഷൻ പ്രായം കൂട്ടണം, അദ്ദേഹം പറയുന്നു. ജനുവരി 19-നും 31-നും ജീവനക്കാർ സമരം നടത്തി. പക്ഷേ പ്രസിഡന്റ് സമ്മതിക്കുന്നില്ല. ഫ്രഞ്ച് ജനതയിൽ 65% സമരത്തെ അനുകൂലിക്കുകയാണ്. ഇവിടെയായിരുന്നെങ്കിലോ? കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ജപ്തിക്കാര്യത്തിൽ വീഴ്ച പറ്റി എന്ന സർക്കാർ ഹൈക്കോടതിയിൽ സമ്മതിച്ചു. 248 പേരുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. അതിൽ 18 പേർക്ക് ഇവരുമായി ഒരു ബന്ധവുമില്ല. കണ്ടില്ലേ കാര്യക്ഷമത. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.